Trvi Channel എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയുടെ വടക്ക് കിഴക്ക് തഴവ ഗ്രാമത്തിലാണ് ശ്രീ മഹാദേവർ ക്ഷേത്രം എന്നും അറിയപ്പെടുന്ന പാവുമ്പാ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മകരമാസത്തിലെ അത്തം നക്ഷത്രനാളിൽ കൊടിയേറ്റത്തോടെയാണ് പത്ത് ദിവസത്തെ വാർഷിക ഉത്സവം ആരംഭിക്കുന്നത്. ക്ഷേത്രത്തിൽ ആരാധിക്കപ്പെടുന്ന പ്രധാന ദേവതകൾ ശിവനും വിഷ്ണുവുമാണ്. വിഷ്ണുവിന് വൃത്താകൃതിയിലുള്ള ശ്രീകോവിലുണ്ട്. കിഴക്കോട്ട് ദർശനമുള്ളതാണ് ദേവത. ക്ഷേത്രത്തിൽ രണ്ട് കൊടിമരങ്ങളുണ്ട്. ശ്രീകോവിലിലെ വിഷ്ണു വിഗ്രഹം അല്ലെങ്കിൽ മൂർത്തി പീഠത്തിൽ നിന്നും അല്ലെങ്കിൽ അടിത്തറയിൽ നിന്നും നാല് പോയിൻറ്റ് അഞ്ച് അടി ഉയരത്തിലാണ്. ലക്ഷ്മി നാരായണൻ, ഗണപതി, നാഗരാജൻ, നാഗയക്ഷി, ശാസ്താവ്, രക്തേശ്വരി എന്നിവരാണ് ക്ഷേത്രത്തിലെ ഉപദേവതകൾ. പഴയ തിരുവിതാംകൂർ രാജ്യത്തിലെ ഉയർന്ന വരുമാനമുള്ള പതിനെട്ട് ക്ഷേത്രങ്ങളിൽ ഒന്നായിരുന്നു പാവുമ്പാ ക്ഷേത്രം. പുരാതന കാലത്ത് ഈ ക്ഷേത്രം പതിനെട്ട് ഇല്ലങ്ങളുടെ വകയായിരുന്നു. പാവുമ്പാ വില്ലേജ് പണ്ട് കാലത്ത് പാമ്പുംവാ എന്നാണ് വിളിച്ചിരുന്നതെന്ന് പഴമക്കാർ പറയുന്നത്. ഇത് ലോപിച്ച് ലോപിച്ചാണത്രേ പാവുമ്പ ആയത്. പണ്ട് കുറ്റവാളികളെ കണ്ടെത്തുന്നതിനുള്ള മാർഗം സത്യം ചെയ്യിക്കലായിരുന്നു. ഇന്നത്തെ കോടതികളുടെ സ്ഥാനം ക്ഷേത്രങ്ങൾക്കായിരുന്നു. നാടുവാഴികളും രാജാക്കന്മാരും ഈ കുറ്റവിചാരണ പാവുമ്പയിൽ നടത്തിയിട്ടുണ്ടെന്നതിനുള്ള തെളിവുകൾ ഇപ്പോഴും നിലനിൽക്കുന്നു. പാവുമ്പ ക്ഷേത്രത്തിന്റെ വടക്കേ മണ്ഡപത്തിന്റെ അടിവശത്തായി ഒരാളിന്റെ ചുരുട്ടിയ കൈ കയറ്റാവുന്ന ഒരു ദ്വാരം ഇന്നും കാണാം. കുറ്റവാളി എന്ന് സംശയിക്കുന്ന ആളിന്റെ കൈ ചുരുട്ടി ഈ ദ്വാരത്തിലാക്കുന്നു. ആൾ കുറ്റക്കാരനാണെങ്കിൽ മണ്ഡപത്തിന്റെ അടിയിൽ സ്ഥിര താമസക്കാരനായ സർപ്പം കയ്യിൽ കൊത്തിയത് തന്നെ. നിരപരാധിയാണെങ്കിൽ നാഗം ചലിക്കില്ല എന്നാണ് വിശ്വാസം. ഇവിടെ നടന്നിരുന്ന ഈ കുറ്റവിചാരണ ഏറെ പ്രസിദ്ധി നേടിയിരുന്നു. അതുകൊണ്ട് തന്നെ പാമ്പും വായും പ്രസിദ്ധമായി. ഒരു നാലമ്പലത്തിനുള്ളിൽ ശിവനും വിഷ്ണുവും ഒരേ സമയം പൂജിക്കപ്പെടുക എന്നത് വളരെ അപൂർവമാണ്.
ഈ അപൂർവത ഏഴ് നൂറ്റാണ്ടിനകം പഴക്കമുള്ള പാവുമ്പാ ക്ഷേത്രത്തിനുമുണ്ട് എന്നുള്ളത് ഇവിടുത്തെ പ്രത്യേകതകളിൽ സവിശേഷത അർഹിക്കുന്നതാണ്. ക്ഷേത്രത്തിലെ ശാന്തിക്കാരനായിരുന്ന ബ്രാഹ്മണ യുവാവും കുറവ സമുദായക്കാരിയായ കാളിയെന്ന യുവതിയും പരസ്പരം അനുരക്തരായി. ബ്രാഹ്മണ മേധാവിത്വവും ജാതാകൃതമായ ഉച്ചനീചത്വങ്ങളും കൊടികുത്തിവാണ കാലം. ബ്രാഹ്മണ സമുദായവും യുവാവിൻ്റെ ബന്ധുക്കളും ഈ ബന്ധത്തെ എതിർത്തിരുന്നു. ആ കാമിതാക്കളെ പലവിധ പീഡനങ്ങളും ഏൽപ്പിക്കേണ്ടി വന്നു. അവർ പിന്തിരിഞ്ഞില്ല. ഒടുവിൽ കാളി ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ ജാതിക്കോയ്മകളുടെ ക്രൂരമായ പീഡനങ്ങൾ സഹിക്കാൻ വയ്യാതെ ആ യുവാവ് ആത്മഹത്യ ചെയ്തു. പ്രിയപ്പെട്ടവനെ നേരിട്ട ദുഃഖവും തനിക്ക് നേരെ തുടർന്നു പോരുന്ന ഉപദ്രവങ്ങളും കാളിയെ ഏറെ ദുഃഖിപ്പിച്ചു. സ്വദേശത്ത് സ്വസ്ഥമായി ജീവിക്കുക അസാധ്യമായപ്പോൾ പരിഭ്രാന്തിയായ ആ യുവതി ആരുമറിയാതെ നാടുവിട്ടു. ആറന്മുളയിൽ വെച്ച് അരിവാൾ കൊണ്ട് കഴുത്തറുത്ത് ആത്മഹത്യ ചെയ്തു. മരണാനന്തരം ബ്രഹ്മരക്ഷസായി മാറിയ കാമിതാവിൻ്റെ ശക്തിയിൽ കാളി ഉഗ്രരൂപിണിയായി അതിശക്തിയായി നിലകൊള്ളുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. പ്രതികാരദാഹിയായി മാറിയ കാളിയുടെ ഉപദ്രവത്തിന് ഇരയാകുന്നവർ ഭൂരിപക്ഷവും സ്ത്രീകളാണ്. സ്വന്തം നാട്ടുകാരെ കാളിയമ്മ ഉപദ്രവിക്കുന്നില്ലെന്നും ഒരു വിശ്വാസമുണ്ട്. കാളിയുടെ സമീപത്തായി ബന്ധുവായ കല്ലേലി അപ്പൂപ്പനെയും കുടിയിരുത്തിയിട്ടുണ്ട്. ദേവപ്രീതിക്കും ഭക്തരുടെ ആയുരാരോഗ്യ വർധനവിനും വേണ്ടിയാണ് ക്ഷേത്ര തിരുനടകളിൽ വഴിപാടുകൾ നടത്തി വരാറുള്ളത്. ഓരോ ദേവനും ദേവിക്കും വ്യത്യസ്തമായ വഴിപാടുകളാണ് നൽകി വരുന്നത്. ജീവിതത്തിൽ സർവ ഐശ്വര്യവും സമാധാനവും ഉണ്ടാകുവാൻ വേണ്ടിയാണ് ഓരോ വ്യക്തിയും വഴിപാടുകൾ നടത്തുന്നത്. ഈശ്വരനെ പൂജിക്കുമ്പോൾ ഭക്തനെയും കൂടി ഉൾപ്പെടുത്തുന്ന ഒരു ഉപാധിയാണ് വഴിപാട്.
ഓരോ ഈശ്വരന്മാർക്ക് ഇഷ്ടപ്പെട്ടത് ഭക്ത്യാദരവപൂർവം വഴിപാടിലൂടെ സമർപ്പിക്കുന്നു. ഇത്തരത്തിൽ വഴിപാട് കഴിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ വെറുതെ കിട്ടുന്നതിനേക്കാൾ നൂറിരട്ടി ഫലം ലഭിക്കുമെന്നാണ് വിശ്വാസം. ഹൈന്ദവ വിശ്വാസപ്രകാരം പൂക്കൾ കൊണ്ടുള്ള അർച്ചനയാണ് പുഷ്പാഞ്ജലി. വിധിപ്രകാരമുള്ള മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് പൂവ്, ഇല, ജലം, ഫലം എന്നീ നാലു ദ്രവ്യങ്ങൾ ചേർത്ത് ദേവതയ്ക്ക് സമർപ്പിക്കുന്നു. വളരെ ലളിതമായ വഴിപാടാണ് പുഷ്പാഞ്ജലി. ഇവയിൽ ജപിക്കുന്ന മന്ത്രത്തിൻ്റെ വൈവിധ്യവും സ്വഭാവവും അനുസരിച്ച് വിവിധ തരം പുഷ്പാഞ്ജലികൾ ഉണ്ട്. പുരുഷ സൂക്ത പുഷ്പാഞ്ജലി, ഗുരുതി പുഷ്പാഞ്ജലി, രക്ത പുഷ്പാഞ്ജലി, സ്വയംവര പുഷ്പാഞ്ജലി തുടങ്ങിയ ഇവയിൽ പെടുന്നു. ഹൈന്ദവ വിശ്വാസപ്രകാരം ദാരു, കടും ശർക്കര എന്നീ ബിംബങ്ങൾ ഒഴികെയുള്ളവയ്ക്കെല്ലാം അഭിഷേകം പതിവാണ്. ദേവതയ്ക്ക് ശുദ്ധജലം, പാൽ, നെയ്യ്, ഇളനീർ, എണ്ണ, കളഭം, പഞ്ചാമൃതം, പനിനീർ തുടങ്ങിയവ ഉപയോഗിച്ച് അഭിഷേകം നടത്താറുണ്ട്. ഭഗവാനും ഭക്തരും തമ്മിലുള്ള ബന്ധത്തെ കൂടുതലായും അടുപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് നിവേദ്യം എന്ന പ്രസാദം വഹിക്കുന്നുണ്ട്. ഭഗവാന് സമർപ്പിച്ച ശേഷമുള്ള നിവേദ്യം ഭക്തൻ പ്രസാദമായി സ്വീകരിക്കും. സർവവും ഈശ്വരൻ്റേതാണെന്നും എല്ലാം അദ്ദേഹത്തിൽ സമർപ്പിക്കുന്നു എന്ന തത്വമാണ് നിവേദ്യ സമർപ്പണത്തിന് പിന്നിലുള്ളത്. ദേവൻ്റെയും ദേവിയുടെയും താൽപ്പര്യം അനുസരിച്ച് നിവേദ്യം സമർപ്പണം വ്യത്യസ്ത തരത്തിലുണ്ട്. പായസം, അരവണ, അപ്പം, അവിൽ, പഴം, പഞ്ചാമൃതം തുടങ്ങിയവ നിവേദ്യമായി സമർപ്പിക്കാറുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.